ഗാസ മുനമ്പിന്റെ ഭാവി രൂപകൽപ്പന ചെയ്തുകൊണ്ടുള്ള AI വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. മുൻ US president Donald ട്രംപിന്റെ ഒരു വൈറൽ AI വീഡിയോയ്ക്ക് പിന്നാലെ ഇസ്രായേൽ ഇന്റലിജൻസ് മന്ത്രി ജില ഗാംലിയൽ പങ്കുവച്ച മറ്റൊരു AI video ഗാസയെ പൂർണ്ണമായി ഒഴിപ്പിച്ച് അവിടെ ട്രംപ് ടവർ സ്ഥാപിക്കുമെന്നും വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്നും ഭാവന ചെയ്യുന്നു. യുദ്ധം തകർത്തെറിഞ്ഞ ഗാസയെ ദുബായ് മോഡലിൽ പുനർനിർമ്മിച്ച് ഒരു പർദീസയാക്കുന്നതും താനും നെതന്യാഹുവും ട്രംപും ഉൾപ്പെടെയുള്ള സഞ്ചാരികൾ ബീച്ച് വൈബ്സ് ആസ്വദിച്ച് അവിടെ സമയം ചെലവഴിക്കുന്നതും വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ആദ്യം വൈറലായത് ഡൊണാൾഡ് ട്രംപിന്റെ പേരിലുള്ള ഒരു AI video ആയിരുന്നു. ഗാസയെ പൂർണ്ണമായി ഒഴിപ്പിച്ച് ദുബായ് മോഡലിൽ ഒരു വിനോദസഞ്ചാര പർദീസയാക്കി മാറ്റുന്നതായിരുന്നു അതിന്റെ ഉള്ളടക്കം. ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യ വീഡിയോയാണ് അതിന്റെ ക്രിയേറ്റർ അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ട്രംപിന്റെ മുൻകാല പ്രസ്താവനകളും മധ്യേഷ്യൻ നയങ്ങളും പരിഗണിച്ച് ഇത് അദ്ദേഹത്തിന്റെ ഒരു വിഷനായി പലരും കണ്ടു. ഗാസയിലെ നിലവിലെ അവസ്ഥയെ പരിഹസിക്കാനും ഒരു ബദൽ യാഥാർത്ഥ്യം മുന്നോട്ട് വെക്കാനുമാണ് ഈ വീഡിയോ ശ്രമിച്ചത്. എന്നാൽ ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിന്റെ തീവ്രമായ സാഹചര്യത്തിൽ ഇത്തരം ഭാവനകൾ പോലും പലപ്പോഴും തെറ്റിദ്ധാരണകൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കാറുണ്ട്. ട്രംപിന്റെ വീഡിയോ ചർച്ചയായതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഇന്റലിജൻസ് മന്ത്രി ജില ഗംലിയൽ സമാനമായൊരു AI video തന്റെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ചത്. ഗാസ ജനതയുടെ സമ്മതത്തോടെ അവരെ പൂർണ്ണമായി മറ്റൊരിടത്ത് പുനരധിവസിപ്പിച്ച് ഗാസ മുനമ്പിന്റെ മുഖച്ഛായ തന്നെ മാറ്റണമെന്ന് കൃത്യമായി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇസ്രായേൽ മന്ത്രിയുടെ AI video വന്നിരിക്കുന്നത്. ഇത് ഗാസയുടെ ഭാവി സംബന്ധിച്ച ഇസ്രായേലിന്റെ ഔദ്യോഗിക നിലപാടുകളുമായി ചേർന്ന് നിൽക്കുന്ന ചില അഭിലാഷങ്ങളെയാണ് പുറത്തുവിടുന്നത്. വീഡിയോയുടെ തുടക്കം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനെതിരായി നടന്ന ഹമാസ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങളോടെയാണ്. തുടർന്ന് ഇസ്രായേൽ ഗാസ സംഘർഷത്തിന്റെ ചില ദൃശ്യങ്ങളും പിന്നാലെ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെയും വീടുകളുടെയും AI നിർമ്മിത ദൃശ്യങ്ങളും വീഡിയോയിൽ കാണിക്കുന്നു. ഇത് സംഘർഷത്തിന്റെ തീവ്രതയും ഗാസയ്ക്ക് സംഭവിച്ച നാശനഷ്ടങ്ങളും വരച്ചു കാട്ടുന്നു. എന്നാൽ ഈ ഭീകര ദൃശ്യങ്ങൾക്ക് ശേഷം വീഡിയോയുടെ മട്ടൊന്ന് മാറുന്നു. ട്രംപിന്റെ ഗാസൻ പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുന്നതോടെ കഥ മാറുന്നതായി വീഡിയോ ചിത്രീകരിക്കുന്നു. ഇസ്രായേൽ മന്ത്രിയുടെ വീഡിയോയിൽ ഗാസൻ ജനതയുടെ സമ്മതത്തോടെ അവരെ മറ്റൊരിടത്ത് പുനരധിവസിപ്പിക്കുമെന്ന പരാമർശം വളരെ പ്രധാനമാണ്. എന്നാൽ യുദ്ധക്കെടുതിയിൽ എല്ലാം നഷ്ടപ്പെട്ട് പലായനം ചെയ്ത ലക്ഷക്കണക്കിന് പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം സമ്മതത്തോടെയുള്ള പുനരധിവാസം എന്ന ആശയം തന്നെ ചോദ്യചിഹ്നമാണ്. അവർക്ക് സ്വന്തം മണ്ണിൽ നിന്ന് പറിച്ചു നടുന്നത് ഒരു പരിഹാരമായി കാണാൻ സാധിക്കുമോ എന്നതും സംശയമാണ്. ദീർഘകാലമായി ഉപരോധത്തിലായിരുന്ന ഒരു ജനതയെ യുദ്ധാനന്തരം വീണ്ടും മറ്റൊരിടത്തേക്ക് മാറ്റുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശങ്ങളുടെയും ലംഘനമാകുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. യുദ്ധം കാരണം ഇതിനോടകം തന്നെ ഗാസയിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും പലായനം ചെയ്തിട്ടുണ്ട്. ചരിത്രപരമായി പലസ്തീൻ ജനതയുടെ പലായനം വലിയ രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വീണ്ടും സമാനമായൊരു സാഹചര്യം സൃഷ്ടിക്കുന്നത് മേഖലയിൽ കൂടുതൽ അസ്ഥിരതകൾക്ക് ഇടയാക്കും. ഈ AI വീഡിയോകൾ നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യയുടെ സാധ്യതകളെയും വെല്ലുവിളികളെയും ഒരുപോലെ എടുത്തു കാണിക്കുന്നു. യാഥാർത്ഥ്യത്തെ അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സൃഷ്ടിക്കാൻ AIക്ക് സാധിക്കുമെന്നത് അത്ഭുതകരമാണ്. AI സാങ്കേതികവിദ്യയുടെ ഭാവനാത്മകമായ ഉപയോഗത്തിനപ്പുറം യഥാർത്ഥ ലോകത്തിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും മാനുഷിക പരിഗണനകളും ഈ ചർച്ചയിൽ നിർണായകമാണ്.